കമ്മ്യൂണിസം തന്റെ ജീവിതം തകർത്ത കഥ കഴിഞ്ഞ ദിവസമാണ് നടൻ ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചത്. തീരെ ബുദ്ധിയില്ല എന്നൊക്കെ പ്രയോഗങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരു അല്പം പോലും ബുദ്ധിയില്ല എന്നൊരാൾ പറഞ്ഞാൽ മന്ദബുദ്ധി എന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു കാലത്ത് താൻ പിടിച്ച ചെങ്കൊടിയെക്കുറിച്ചും അന്ന് വിളിച്ച മുദ്രാവാക്യത്തെക്കുറിച്ചുമാണ് ശ്രീനിവാസൻ പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ കുടുംബം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അടിയുറച്ചു വിശ്വസിച്ച കുടുംബമായിരുന്നുവെന്ന് നടൻ ശ്രീനിവാസൻ. അച്ഛന്റെ തകർച്ചയോടെ കുടുംബത്തിലെ കമ്മ്യൂണിസവും അവസാനിച്ചുവെന്ന് ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അല്പം പോലും ബുദ്ധിയില്ലാത്ത സമയത്ത് താൻ SFI ആയിരുന്നുവെന്നും ബുദ്ധി വന്നപ്പോൾ താൻ ABVP ആയെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം പങ്കുവച്ചു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അച്ഛൻ ഭയങ്കര CPM-കാരനായിരുന്നു. അച്ഛന്റെ പ്രധാന ജോലി തന്നെ കോൺഗ്രസുകാരെ തല്ലാൻ പോകുന്നതായിരുന്നു. അധ്യാപകനാണെങ്കിലും അച്ഛൻ തല്ലാൻ പോയിട്ടുണ്ട്. അക്കാലത്ത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുടുംബത്തിന് പാരമ്പര്യമായുള്ളതുപോലെ ചെങ്കൊടിയും പിടിച്ച് തോട്ടുവരമ്പത്തുകൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കുമായിരുന്നു. ചെങ്കൊടി തൊട്ടു കളിക്കണ്ട, ഇത് ചന്ദ്രനിലെത്തിയ കൊടിയാണെന്നായിരുന്നു മുദ്രാവാക്യം വിളിച്ചിരുന്നത്. അല്പം പോലും ബുദ്ധിയില്ലാതിരുന്ന കാലത്ത് ഞാൻ SFI ആയിരുന്നു. കുറച്ച് ബുദ്ധി വന്നപ്പോൾ ഞാൻ KSU ആയി. അല്പം കൂടി ബുദ്ധി വന്നപ്പോൾ ഞാൻ ABVP ആയി. അച്ഛന്റെ കമ്മ്യൂണിസം അച്ഛന്റെ തകർച്ചയോടുകൂടി കഴിഞ്ഞു. അത് കണ്ടിട്ടാണ് ഞാൻ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമ ചെയ്തത്. സ്കൂളിൽ നിന്ന് പെൻഷനായി ഇറങ്ങിയ ശേഷം വീടും സ്ഥലവും വിറ്റ് അച്ഛൻ ബസ് വാങ്ങിയ കഥയാണ് വരവേൽപ്പ്. അറിയാത്ത പരിപാടി അച്ഛൻ ചെയ്തു. കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ ബസ് വാങ്ങിയപ്പോൾ ബൂർഷ്വാസിയായി. മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും ശത്രുക്കളായി. ബസ്സിന് മുന്നിൽ കൊടിയും കുത്തി തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ തടഞ്ഞുവെച്ചു. പിന്നീട് ബസ് മുഴുവൻ തല്ലിപ്പൊളിച്ചു. ബസ് ജപ്തി ചെയ്തു. ഇതോടെ കുടുംബത്തിന് കമ്മ്യൂണിസവുമായുള്ള ബന്ധം കുറഞ്ഞു. ശ്രീനിവാസൻ ഇങ്ങനെയാണ് പറഞ്ഞത്. പ്രഭാകരൻ കോട്ടപ്പള്ളി എന്ന ശ്രീനിവാസന്റെ കുത്തക മുതലാളിമാർ എന്ന് കേട്ടാൽ ഞെട്ടുന്ന കഥാപാത്രം നടത്തിയ പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്ന വാക്കിന്നും ട്രോളാണ്. സിനിമയിലെ മാർക്സിസ്റ്റ് താത്വികാചാര്യനായ ശങ്കരാടി നടത്തുന്ന താത്വിക അവലോകനവും നമ്മളെല്ലാവരെയും പലതവണ ചിരിപ്പിച്ചിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊക്കെ വലിയ താത്വിക പ്രശ്നങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ ഇപ്പോഴും വിഘടനവാദികളും പ്രതിക്രിയാവാദികളും എന്ന ഡയലോഗ് നിറയാറുണ്ട്. സന്ദേശത്തിൽ ഒരു പാർട്ടി പ്രവർത്തകന്റെ ഡയലോഗ്, പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും, ഒരു വീട്ടിൽ കല്യാണം വന്നാൽ ആദ്യാവസാനം നമ്മളവിടെ ഉണ്ടാകും, ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും. ഇപ്പോഴും അതൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് RDPക്ക് അടിത്തറയില്ല എന്ന്. CPM സമീപകാലത്ത് നടത്തിയ ആത്മവിമർശനങ്ങളുമായി ചേർത്ത് വായിക്കാം ഒരർത്ഥത്തിൽ ഈ ഡയലോഗിനെ. ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ ശ്രീനിവാസൻ CPMന്റെ ശത്രുപക്ഷത്ത് ആവുകയായിരുന്നു. പക്ഷേ ശ്രീനിവാസൻ സിനിമകളെക്കാൾ അടുത്ത കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിന്റെ നിലപാടുകൾ തന്നെയായിരുന്നു. ചിലപ്പോഴൊക്കെ തീർത്തും നെഗറ്റീവായ കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. 1956 ഏപ്രിൽ 4-ന് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ് പാട്യത്താണ് ശ്രീനിവാസൻ ജനിച്ചത്. പിതാവ് ഉണ്ണി സ്കൂൾ അധ്യാപകനും അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. അമ്മ ലക്ഷ്മി വീട്ടമ്മയായിരുന്നു. ഒരു സഹോദരിയും രണ്ട് സഹോദരന്മാരും ഉണ്ട്. സ്കൂൾ ജീവിതം കതിരൂർ ഗവൺമെന്റ് സ്കൂളിൽ നയിച്ച ശ്രീനിവാസൻ കലാലയ ജീവിതം മട്ടന്നൂരിലെ പഴശ്ശിരാജ NSS കോളേജിൽ പൂർത്തിയാക്കുകയും സാമ്പത്തിക ശാസ്ത്രത്തിൽ അവിടെ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. News desk Karma News.